സ്വാഗതം വരുന്നുണ്ട് ഖുർആൻ. ആ ഖുർആനും സുന്നത്തും ശാന്തിയും സമാധാനവുമാണ് പഠിപ്പിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും സൃഷ്ടിപൂജ അരുത്, സട്ടാവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞു. മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് തത്തുല്യമായ പ്രതിഫലം നൽകപ്പെടുന്ന ലോകത്തെക്കുറിച്ച് വിശദീകരിച്ചു. കഴിയുമോ മനുഷ്യൻ ചെയ്ത അതിക്രമങ്ങൾക്ക് തത്തുല്യമായ ശിക്ഷയും അതേപോലെ നന്മകൾക്ക് പ്രതിഫലവും നൽകാൻ ഈ ലോകത്ത് കഴിയുമോ? ലോകം കണ്ട ക്രൂരന്മാരായ ഭരണാധികാരികൾ, അതാരാകട്ടെ, ഹിറ്റ്ലറാകട്ടെ, സ്റ്റാലിനാകട്ടെ, പോൾ പോട്ടാകട്ടെ, ആരൊക്കെയായിരുന്നാലും, ഇന്നത്തെ ബുഷായിരുന്നാലും, അതേപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്നാലും, അവർ ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് തത്തുല്യമായ ശിക്ഷ നൽകാൻ ഏതെങ്കിലും നിയമവ്യവസ്ഥയ്ക്ക്, നീതിപീഠത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? കഴിയില്ല. ലോകം കണ്ട എത്രയെത്ര മഹത്തുക്കൾ നന്മ ചെയ്ത, സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തവർ, അതേ അവർ ചെയ്ത നന്മയ്ക്ക് പ്രതിഫലം നൽകാൻ സമൂഹത്തിന് കഴിഞ്ഞോ? നീതിപീഠത്തിന് കഴിഞ്ഞോ? മറിച്ച് സമൂഹം പകരം നൽകിയത് മുൾക്കിരീടങ്ങൾ, ചെരുപ്പിന്റെ മാലകൾ. അതേ മനുഷ്യൻ ലോകം ആഗ്രഹിക്കുന്നു. മനുഷ്യന്റെ നീതിബോധത്തിന്റെ തേട്ടമാണ് നാളൊരു ലോകമുണ്ടാകണം. അവന്റെ കർമ്മങ്ങൾക്ക് തത്തുല്യമായ പ്രതിഫലം നൽകപ്പെടുന്ന ആ ലോകമാണ് പരലോകം. അവിടെ സ്വർഗമുണ്ട്, നരകമുണ്ട്. നന്മകൾ ചെയ്തവന് സ്വർഗമുണ്ട്, തിന്മകളുടെ നേതാവിന് അവിടെ കത്തിജ്വലിക്കുന്ന നരകശിക്ഷയുമുണ്ട്. ഇത് ഇസ്ലാം പഠിപ്പിച്ചു. ഇത്തരത്തിലുള്ള ശാന്തിയുടെ സമാധാനത്തിന് സമർപ്പണത്തിന്റെ ദർശനമാണ് ഇസ്ലാം. പിന്നെ എന്തുകൊണ്ട് ഇസ്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു? പിന്നെ എന്തുകൊണ്ട് ഇസ്ലാം വിമർശിക്കപ്പെട്ടു? അതേ നിങ്ങൾ അറിയണം, ഇസ്ലാം സ്വതന്ത്ര ചിന്തയും വിശ്വാസ സ്വാതന്ത്ര്യവും എവിടങ്ങളിലെല്ലാം നിലകൊള്ളുന്നുവോ അവിടെയെല്ലാം ഇസ്ലാം വളരും, അവിടെയെല്ലാം ഇസ്ലാം വികസിക്കും, അവിടെയെല്ലാം ഇസ്ലാമിന് വളർച്ചയുണ്ടാകും. അത് മനസ്സിലാക്കിയ ബുദ്ധിജീവികൾ പറഞ്ഞു, പ്രത്യേകിച്ച് ബർണാഡ് ഷാ പറഞ്ഞു, അടുത്ത 100 കൊല്ലത്തിനുള്ളിൽ യൂറോപ്പിനെ ശക്തമായി സ്വാധീനിക്കുന്ന ഒരു മതമുണ്ടെങ്കിൽ അത് ഇസ്ലാമായിരിക്കും. കാരണം നേർക്കുനേരെ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്, സത്യസന്ധമായ കാര്യങ്ങളാണ് ഇസ്ലാം പറയുന്നത്. അതുകൊണ്ട് അതിന് ശക്തമായ സ്വാധീനമുണ്ടാക്കാൻ കഴിയും ബുദ്ധിജീവികൾക്കിടയിലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അത് മനസ്സിലാക്കി ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചു. എന്തുകൊണ്ട്? നീതിയുടെ ധർമ്മത്തിന്റെ സത്യത്തിന്റെ ഭാഗത്ത് ഖുർആനും പ്രവാചകന്റെ സുന്നത്തും നിലക്കൊണ്ട് എന്നുള്ള ഒറ്റ കാരണത്താൽ അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുമ്പോ ഇസ്ലാമിനെ ഭീകരവാദമായി, തീവ്രവാദമായി, വർഗീയവാദമായി ചിത്രീകരിക്കുന്നു. മദ്യത്തിനെതിരെ ഖുർആനിനോളം ശക്തമായ നിലപാട് സ്വീകരിച്ച മറ്റൊരു വേദഗ്രന്ഥമുണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് പഠിക്കാം. 5-ാം അധ്യായമായ 90-91 വചനങ്ങളിലൂടെ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താനി ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. മദ്യം, അതേപോലെ ചൂതാട്ടം, പ്രശ്നം വെച്ച് നോക്കൽ, ഭാഗ്യപരീക്ഷണമെല്ലാം തന്നെ പൈശാചികമാണ്. മദ്യത്തിൽ നിന്ന് മാറി നിൽക്കണം, നിങ്ങളുടെ മോക്ഷത്തിന് തടസ്സമാകും അത് എന്ന് പച്ചയായി മദ്യത്തെ ഹറാമാക്കുന്ന ഖുർആൻ. മദ്യത്തിലൂടെ പണം നേടുന്ന പോക്കറ്റ് വീർപ്പിക്കുന്ന, അതുകൊണ്ട് തങ്ങളുടെ സാമ്രാജ്യത്വ കസേരകൾ ഉറപ്പിക്കുന്ന സാമ്രാജ്യത്വ ശക്തികൾക്ക്, ബിസിനസ് മാഗ്നറ്റുകൾക്ക്, അബ്കാരി കോൺട്രാക്ടർമാർക്ക് ഇസ്ലാമിനെ സഹിക്കില്ല, രസിക്കില്ല, ദഹിക്കില്ല. അതുകൊണ്ട് ഇസ്ലാം ഭീകരവാദം. ആരും പഠിക്കില്ലല്ലോ ഇസ്ലാമിനെ, ആരും അടുക്കില്ലല്ലോ ഖുർആനിലേക്ക്. അങ്ങനെ പറഞ്ഞാൽ പേടിയോടുകൂടെ മാറി നിൽക്കുകയുള്ളൂ. അതേ, അതോടൊപ്പം തന്നെ ഇസ്ലാം വ്യഭിചാരത്തിനെതിരെ ഖുർആനോളം ശബ്ദിച്ച മറ്റൊരു വേദഗ്രന്ഥമുണ്ടോ? ഇല്ല. ഖുർആൻ പറഞ്ഞു, വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല. അടുക്കരുത് വ്യഭിചാരത്തിലേക്ക്, ചെയ്യരുത് എന്നല്ല, അടുക്കുക പോലും അരുത് വ്യഭിചാരത്തിലേക്ക് എന്ന്. വ്യഭിചാരമുണ്ടാകാവുന്ന സകല സാഹചര്യങ്ങൾക്കും തടയിട്ട ആദർശ പ്രസ്ഥാനമാണ് ഇസ്ലാം. അതിന്റെ ഒന്നാമത്തെ പടിയാണ് സത്യവിശ്വാസിനികൾ മാന്യമായ വസ്ത്രമണിയണമെന്ന്. മുഖവും മുൻകൈയും ഒടിച്ച് ബാക്കി എല്ലാ ഭാഗവും മറയ്ക്കണം. എന്തിന്? എന്തിന്? അതേ, ദാലിക അദ്നാ അൻ യുറഫ്ന ഫലാ യുദൈൻ. അവൾ തിരിച്ചറിയപ്പെടണം. കാമരാക്ഷസന്മാരുടെ കഴുക കണ്ണുകൾക്ക് കൊത്തിവലിക്കാനുള്ള മേനി അഴകല്ല എന്റേത്, മറിച്ച് എന്റെ ഭർത്താവിന് സമർപ്പിക്കുവാനുള്ളത് എന്ന് പ്രതികരിക്കുവാൻ, അവൾ ആക്രമിക്കപ്പെടാതിരിക്കാൻ, പർദ്ദയണിയാത്ത ശരീരത്തിന് ന്യൂനതകളും അതേപോലെ മാംസളമായ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ, അവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പത്രത്താളുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. നമ്മുടെ മക്കളെ എന്തിനേറെ നഴ്സിംഗ് കോളേജുകളിൽ അവിടുത്തെ പ്രിൻസിപ്പൽ സ്ത്രീയാണെങ്കിൽ വരെ നമുക്കവിടെ അവരെ ചേർക്കാൻ പറ്റാത്ത ഗതികേടാണ് എന്നുള്ളത് മാറണം. അതുകൊണ്ട് മാന്യമായ വസ്ത്രമണിയണമെന്ന് ഖുർആൻ പറഞ്ഞു. അത് ഈ അടുത്ത് തന്നെ ആ രംഗത്ത് പഠനം നടത്തിയ പലരും പറഞ്ഞു, ഇസ്ലാമിന്റെ വസ്ത്രമാണ് ഏറ്റവും മാനവികം. വസ്ത്രം വളരെ മോശമാകുന്നത് കൊണ്ട് പുരുഷന്മാർക്ക് ലൈംഗിക ചോദനയുണ്ടാകും. കാരണം പുരുഷന്റെ ലൈംഗിക ചോദനയിലെ പ്രധാന ഘടകമാണ് കാഴ്ച. കണ്ടാൽ പുരുഷന്റെ ലൈംഗിക ചോദന ഉണരും. ശരീരത്തിന് ന്യൂനതകൾ സ്ത്രീകൾ കാണിച്ചാൽ അവർക്കെതിരെ അതിക്രമങ്ങൾ ഉണ്ടാകും, ബലാത്സംഗങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് മാന്യമായ വസ്ത്രമണിയണമെന്നാണ് പല ബുദ്ധിജീവികളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഖുർആൻ പറഞ്ഞു, കണ്ണുകളെ താത്തണം പുരുഷനായിരുന്നാലും സ്ത്രീ ആയിരുന്നാലും. 24-ാം അധ്യായം സൂറത്ത് നൂറിലെ 30-31 വചനങ്ങളിലൂടെ. എന്നിട്ടും ഖുർആൻ നിർത്തിയില്ല. ഒരു സ്ത്രീയും പുരുഷനും ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കാവാൻ പാടില്ല, പിശാചുണ്ടാകും. അതുകൊണ്ട് മാറണം. ഒരു സ്ത്രീ മഹ്റമിന്റെ കൂടെ യാത്ര ചെയ്യാവൂ. ഒന്നില്ലെങ്കിൽ പിതാവ് കൂടെ വേണം, അല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ മകൻ കൂടെ ഉണ്ടാകണം, അല്ലെങ്കിൽ വല്യുപ്പ കൂടെ ഉണ്ടാകണം. ഇല്ല എങ്കിൽ അതേ കേരളക്കരയിൽ ട്രാൻസ്പോർട്ട് ബസ്സിൽ യാത്ര ചെയ്ത കേരളക്കരയിൽ ഒരു സഹോദരിക്കുണ്ടായ അനുഭവം ഉണ്ടാകും. അതുകൊണ്ട് കൂടെ ഒരു മഹ്റം ഉണ്ടാകണം. ഭർത്താവിന്റെ അടുക്കൽ സ്വന്തം ഭാര്യ മറ്റു സ്ത്രീകളുടെ സൗന്ദര്യം വിവരിച്ചു കൊടുക്കാൻ പാടില്ല, അതും ഇസ്ലാം പറ്റില്ല എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ വ്യഭിചാരം ഉണ്ടാകാവുന്ന സകല സാഹചര്യങ്ങൾക്കും ഇസ്ലാം തടയിട്ടു. എന്നിട്ടും ചെയ്യുന്നത് വിവാഹിതനാണെങ്കിൽ എറിഞ്ഞുകൊല്ലാൻ പറഞ്ഞു. നാലാളുകളുടെ മുന്നിൽ വെച്ച് പച്ചയ്ക്ക് ബലാത്സംഗം ചെയ്യുന്നവനെ വെച്ചിരുത്താൻ പാടില്ല, എറിഞ്ഞുകൊല്ലണമെന്ന് ഖുർആൻ പറഞ്ഞു. വിവാഹം കഴിക്കാത്തവനാണെങ്കിൽ കേവലം ലൈംഗിക ചോദനയിൽ അത് ചെയ്തു പോയി എങ്കിൽ സമൂഹ മധ്യത്തിൽ വെച്ചവനെ 100 അടി കണ്ടടിക്കണമെന്ന് പറഞ്ഞു. മാതൃകാപരമായ ശിക്ഷ.
തീർത്തും മാനവികമായ പ്രായോഗികമായ ശിക്ഷ. അത് കൊടുക്കാത്തത് കൊണ്ടാണ് കേരളക്കരയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇന്നും പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കണം. ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. 1988 മുതൽ തുടങ്ങി ലോക എയ്ഡ്സ് ഡേ ആചരിക്കാൻ. ഓരോ വർഷം കഴിയുന്തോറും അതേ എയ്ഡ്സ് രോഗികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ബോധവൽക്കരണത്തിന്റെ കഥയറിയണോ? എയ്ഡ്സിനെ തടയൂ, ഉറ ഉപയോഗിക്കൂ. നല്ല പരസ്യവാചകം. എയ്ഡ്സിനെ തടയൂ, ഉറ ഉപയോഗിക്കൂ എന്ന്. നിങ്ങൾക്ക് ഏത് വേശ്യയുമായി ശരീരബന്ധം പുലർത്താം, പക്ഷേ ഉറ ഉപയോഗിക്കണമെന്ന് മാത്രമാണല്ലോ ഈ പരസ്യവാചകത്തിനർത്ഥം. കേരള സാംസ്കാരിക വകുപ്പ് ഈ അടുത്തിറക്കിയ പരസ്യവാചകം നിങ്ങൾ അറിയണ്ടേ? ഒരു ഭർത്താവ് ഇൻസൈഡൊക്കെ ചെയ്തിട്ട് പാന്റ് ഷർട്ടൊക്കെ ഇട്ട് ആളൊരു ബാഗും സുറ്റ്കേസൊക്കെ എടുത്തിട്ട് യാത്ര പോകാൻ വേണ്ടി നിൽക്കാം. അപ്പൊ പിന്നാലെ ഭാര്യ വന്നിട്ട് ഏയ് ഒന്ന് നിൽക്കണേന്ന് പറയാം. എന്നിട്ട് കയ്യിലുള്ള കോണ്ടം ഗർഭനിരോധന ഉറങ്ങനെ ചൂണ്ടിക്കൊണ്ട് കൊടുത്തിട്ട് പറയാം, ഇത് കൈവച്ചിട്ട് പോയിക്കോ, വരുമ്പോ വല്ല HIV രോഗമായിട്ട് ഇങ്ങോട്ട് വരില്ല, നിങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം. കേരള സംസ്കാരത്തിന്റെ കഥയാണ് കേരള സാംസ്കാരിക വകുപ്പ് പുറത്തിറക്കിയത്. ഇതാണ് കഥ, ഇതാണ് കഥ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വൈറ്റിലയിൽ, എറണാകുളം വൈറ്റില ബൈപ്പാസിൽ ലോകസുന്ദരിയുടെ നേതൃത്വത്തിൽ കുറേയധികം പെണ്ണുങ്ങളും പുരുഷന്മാരും ഈ ലോകസുന്ദരിയുടെ നേതൃത്വത്തിൽ കൂട്ടയോട്ട മത്സരം. എന്തിനെന്നറിയുമോ? എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെ ഭാഗം. ഓട്ടമായിട്ട് ഓടിയ നടക്കോ കാര്യം ഇല്ല. ശക്തമായ നിർദ്ദേശങ്ങൾ ഉണ്ടാകണം, പ്രായോഗികമായ മാനവികമായ പരിഹാരങ്ങൾ ഉണ്ടാകണം. അതൊന്നും നിർദ്ദേശിക്കാനില്ല. ഈ അടുത്ത് വിയന്നയിൽ നടന്നൊരു സംഭവം നിങ്ങൾക്കറിയണ്ടേ? എൽട്ടൺ ജോൺ എന്ന് പറഞ്ഞ ഒരു ബുദ്ധിജീവി, അയാളൊരു സംഘടന ഉണ്ടാക്കി. അയാളുടെ സംഘടന നടത്തിക്കൂട്ടുന്ന അട്ടഹാസം നിങ്ങൾ അറിയണ്ടേ? ഓരോ ഓഡിറ്റോറിയങ്ങളിലും വളരെ മോശമായ വസ്ത്രം അണിച്ച് മാദക നൃത്തങ്ങൾ സംഘടിപ്പിക്കുക. അതിന് ഇന്ത്യൻ അംബാസഡർ പോയി. അയാൾ പോയപ്പോ തന്നെ മൂക്കത്ത് വിരൽ വെച്ചു പോയി. ആവും, ഇതൊരിക്കലും കണ്ടിട്ടില്ല. കാരണം പൂർണ്ണ നഗ്നരായിക്കൊണ്ടാണ് ആളുകളൊക്കെ കടന്നു വന്നത്. അതിൽ കടന്നു വന്ന ഒരു ഭാര്യയും ഭർത്താവും ശരീരത്തിലെ വസ്ത്രമൊക്കെ മാറി പൂർണ്ണ നഗ്നരായിട്ട് ശരീരം മുഴുവൻ മഞ്ഞപ്പയ്യന്റടിച്ച് അവിടങ്ങളിലെല്ലാം കറുത്ത പുള്ളിയിട്ടുകൊണ്ട് പുള്ളിപ്പുലികൾ നടന്നു വരുന്നത് പോലെ വന്നു. അവരെ ഇവർ ആനയിച്ചു സ്റ്റേജിലേക്ക്. സ്റ്റേജിൽ കയറി നല്ല dance. അവർക്ക് ഒന്നാം സമ്മാനം നൽകി. എറ്റൽ ജോണിനോട് ചോദിച്ചു, എന്താ ചങ്ങാതി ചെയ്യണത്, ഇത്രയും മോശവും? എയ്ഡ്സ് വിരുദ്ധത എന്ന മഹനീയ ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണത്രേ ഞങ്ങളിത് ചെയ്യുന്നത്. നല്ല സാക്ഷാത്കാരാണത്. ഇതാണ് കഥ. എയ്ഡ്സ് വിരുദ്ധതയുടെ ഭാഗം ഇതാണെങ്കിൽ എന്തുണ്ട് പരിഹാരമാർഗം? ഇസ്ലാം കൃത്യമായ മാനവികമായ നിർദ്ദേശം നൽകി. കൃത്യമായ അതേ വിവാഹപ്രായമെത്തിയാൽ ആദ്യം പുരുഷനായാലും സ്ത്രീയായാലും കല്യാണം കഴിച്ചു കൊടുക്കണം. ഇല്ലാത്ത യുവാക്കളാണെങ്കിൽ നോമ്പെടുക്കണം. കൃത്യമായി റസൂലുള്ളാഹിന്റെ നിർദ്ദേശം. എന്നിട്ട് പറഞ്ഞു, വ്യഭിചാരം ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി, മാന്യമായ വസ്ത്രമണിയണം, കണ്ണുകളെ താത്തണം, സ്ത്രീയും പുരുഷനും ഒറ്റയ്ക്കാവാൻ പാടില്ല, ഒറ്റയ്ക്കൊരു പെണ്ണ് യാത്ര ചെയ്ത് പ്രശ്നം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇയാളെ കൃത്യമായ മാനവികമായ നിർദ്ദേശങ്ങൾ. എന്നിട്ടും ചെയ്താൽ 100 അടി കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. നോക്കണം, കൃത്യമായ പ്രായോഗികമായ നിർദ്ദേശങ്ങൾ. ഇതാണ് ഇസ്ലാമിന് പറയാനുള്ളത്. അതല്ലാതെ എയ്ഡ്സിനെ തടയൂ, ഉറ ഉപയോഗിക്കുന്നുള്ള തരം താഴ്ന്ന ഏർപ്പാടൊന്നും ഇസ്ലാമിന് മുന്നോട്ട് വെക്കാനില്ല. പച്ചയായി നേർക്ക് നേരെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ഇസ്ലാമിന് പറയാൻ കഴിയും. ആ ആദർശ ഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആൻ കൃത്യമായി സ്ത്രീകളെ മാനിച്ച ആദർശ പ്രസ്ഥാനമാണ്. സ്ത്രീക്ക് ആത്മാവുണ്ട് എന്ന് പറഞ്ഞ, സ്ത്രീക്ക് സ്വത്തിന് അവകാശം കൊടുത്ത, വിവാഹമോചനം ചെയ്യാനും ഒരു പുരുഷനെ തെരഞ്ഞെടുക്കുവാനുമുള്ള പൂർണ്ണ അധികാരവും അവകാശവും കൊടുത്തത് ഇസ്ലാം സ്ത്രീക്ക് മാത്രമാണ്. സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്. ഹൈന്ദവ ദർശനം കൊടുത്തിട്ടുണ്ടോ? സതീ സമ്പ്രദായത്തിന്റെ ഭാഗമായി ഭർത്താവ് മരിച്ചാൽ ചിതയിൽ ചാടി മരിക്കേണ്ട ഗതികേടുണ്ടായിരുന്നു ഹൈന്ദവ സ്ത്രീകൾക്ക്. അത് കണ്ട് തന്റെ ചേട്ടന്റെ ഭാര്യ സതിയുടെ ഈ തീ കൂമ്പാരത്തിൽപ്പെട്ട് പിടഞ്ഞു മരിക്കുന്നത് കണ്ട് രാജാറാം മോഹൻ റായിയുടെ ഹൃദയം വിറകൊണ്ടു. അദ്ദേഹം സതിക്കെതിരെ പോരാടി, സതി നിരോധിച്ചു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സതിയുടെ പുനരാവർത്തനത്തിന് സാക്ഷിയായി ഉത്തരേന്ത്യ. എന്നാൽ ഇസ്ലാം എന്ത് പറഞ്ഞു? നോക്കണം നിങ്ങൾ, പെണ്ണിന്റെ ഹൃദയം കഴുതപ്പുലിയുടെ ഹൃദയമാണെന്നാണ് ഋഗ്വേദം പറഞ്ഞത്. നിങ്ങൾക്ക് വായിച്ചു നോക്കാം, കേവലം ഒരാരോപണമല്ല. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പിതാ രക്ഷതി കൗമാരേ ഭർത്തരക്ഷതി യൗവരേ രക്ഷന്തി സ്ഥാവരേ പുത്ര ന സ്ത്രീ സ്വതന്ത്രമർഹതി. ചെറിയ കുട്ടിയായി കഴിഞ്ഞാൽ അത് അവൾ പിതാവിന്റെ കീഴിൽ നിൽക്കൊള്ളണം. അതേപോലെ യൗവനാവസ്ഥയിൽ ഭർത്താവിന്റെ കീഴിലാവണം അവൾ. എന്തിനേറെ വയോവൃദ്ധരായാൽ മകന്റെ ചൊൽപ്പടിക്ക് നിൽക്കണം. സ്ത്രീ സ്വതന്ത്രമർഹതി, സ്ത്രീക്ക് ഒരു സ്വാതന്ത്ര്യമില്ല. എന്നാൽ ഇസ്ലാം നോക്കണം, കൃത്യമായി അവരുടെ പരിധിയും അവരുടെ മാനസികമായ അവസ്ഥയും അവരുടെ കൃത്യമായ ശാരീരിക പ്രകൃതിയും എല്ലാം അറിഞ്ഞുകൊണ്ട് അവൾക്ക് കൃത്യമായ മാനവും സ്ഥാനവും നൽകി ആദരിച്ച ആദർശ പ്രസ്ഥാനമാണ് ഇസ്ലാം. അവൾക്ക് സ്വന്തം ഭർത്താവിന് വേണ്ടെന്ന് വെക്കാൻ അധികാരം വരെയുണ്ട്. ഹിന്ദു മതത്തിലുണ്ടോ? ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങളിലുണ്ടോ? ക്രൈസ്തവ ദർശനങ്ങളിലുണ്ടോ? എന്തിനേറെ ആധുനിക സമൂഹത്തിൽ വെച്ച് 1960 ശേഷമാണ് സ്വത്തവകാശം പോലും ലണ്ടനിൽ സ്ത്രീകൾക്കുണ്ടായത്. അതിനു മുമ്പ് 1400 വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീക്ക് സ്വത്തവകാശമുണ്ട് എന്ന് പഠിപ്പിച്ച ആദർശ പ്രസ്ഥാനമാണ് ഇസ്ലാം. ത്വലാഖിനെ കുറിച്ച് ഏറെ വിമർശിക്കപ്പെട്ടു എന്നറിഞ്ഞു. എന്താണ് ത്വലാഖ്? 3 തവണ തൂ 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 തുപ്പലല്ല ത്വലാഖ്. അത് ഇസ്ലാം പഠിപ്പിച്ച ത്വലാഖുമല്ല. ഒരു ഭാര്യ ഭർത്താവ് അവരുടെ സ്നേഹബന്ധം നിലനിൽക്കില്ല, എന്തായാലും പ്രശ്നം. അങ്ങനെ പ്രശ്നമോടെ പ്രശ്നമാകുന്നുവെങ്കിൽ ആദ്യം ഭർത്താവ് ഭാര്യയെ ഉപദേശിക്കണം, നിരന്തരമായി ഉപദേശിക്കണം. എന്നിട്ടും ഭാര്യ മാറി നിൽക്കുന്നില്ല എങ്കിൽ അവൾ മോശമായ സ്വഭാവത്തിനുടമയാണ്, സഹകരിച്ചു പോവാൻ കഴിയില്ല എങ്കിൽ അവളുടെ കിടക്കയിൽ നിന്ന് മാറിക്കിടക്കണം. തന്റെ കിടപ്പറയിൽ നിന്ന് ഭർത്താവ് മാറിപ്പോയാൽ സകല സ്ത്രീകളുടെ അഹങ്കാരം തീരും. അത്രയും മനഃശാസ്ത്രപരമായ സമീപനം ഇസ്ലാം മുന്നോട്ട് വെച്ചു. എന്നിട്ടും അവൾ നന്നാകുന്നില്ല എങ്കിൽ അവരുടെ ശരീരത്തിൽ വലിയ മുറിപ്പാടുകൾ ഉണ്ടാകാത്ത വിധത്തിൽ ചെറിയ ശിക്ഷണ നടപടികൾ സ്വീകരിക്കണം. എന്നിട്ടും നന്നാകുന്നില്ല എങ്കിൽ അതേ ഇടയിൽ മധ്യസ്ഥന്മാരെ വെച്ച് വലിയകളെ വെച്ചുകൊണ്ട് സാരോപശം നൽകി പ്രശ്നം പരിഹരിക്കാൻ നോക്കണം. എന്നിട്ടും പുരോഗമിച്ചു പോകാൻ കഴിയുന്നില്ല എങ്കിലാണ് ഒന്നാമത്തെ തലാക്ക്. ഒന്നാമത്തെ തലാക്ക്. തലാക്ക് കഴിഞ്ഞ ഉടനെ ആ സ്ത്രീയെ വടിയെടുത്ത് വീട്ടിൽ നാട്ടി ഓടിക്കുകയല്ല വേണ്ടത്. അവന്റെ വീട്ടിൽ തന്നെ താമസിക്കണം, അവൻ തന്നെ ചെലവിന് കൊടുക്കണം, അവന്റെ കുട്ടികളെ വളർത്തണം, അവന്റെ കൺമുന്നിൽ അവൾ വളരണം, അവന്റെ മുന്നിൽ തന്നെ അവൾ അലക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യണം. അവൻ വീട്ടിൽ നിന്ന് പോകുമ്പോഴും ഇറങ്ങുമ്പോഴും വീട്ടിലുള്ളപ്പോഴെല്ലാം അവളെ കാണണം. അങ്ങനെ മനസ്സിന് മാറ്റമുണ്ടായി പിന്നെയും അവളെ തിരിച്ചെടുക്കാനുള്ള അവസരം കൊടുത്തു ഇസ്ലാം. എന്നിട്ടും ശരിയാകുന്നില്ല എങ്കിൽ അതിന്റെ എല്ലാ പരിശ്രമങ്ങളും കഴിയുമ്പോഴാണ് പിന്നെ തലാഖ് രണ്ടാമത്തെ അവസ്ഥയിലേക്ക് പോണുള്ളൂ. ഇത്ര കൃത്യമായി എവിടെയാണുള്ളത്? ഇതുപോലെ സ്വന്തം സ്ത്രീക്ക്, ഭാര്യയ്ക്ക് ഭർത്താവിനെ ത്വലാഖ് ചെയ്യാൻ, വിവാഹമോചനം ഖുൽഓ ഫസ്ഖോ ചെയ്യാനുള്ള അധികാരം ഇസ്ലാമിനുണ്ട്. ഹൈന്ദവ സഹോദരികൾക്കുണ്ടോ സ്വന്തം ഭർത്താവിനെ വേണ്ടെന്ന് വെക്കാൻ? മനുസ്മൃതി അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. മനുസ്മൃതി സമ്മതിക്കണില്ല. ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങൾ സമ്മതിക്കുന്നില്ല. ബൈബിൾ സമ്മതിക്കുന്നില്ല. ഒരു ഭാര്യയുടെ ഭർത്താവ് മുഴുകുടിയനാണ്, വ്യഭിചാരിയാണ്, ക്രൂരനാണ്, മയക്കുമരുന്ന് ലോബിയുടെ നേതാവാണെങ്കിലും അവൻ ക്രൂരനാണ്, ഉപദ്രവിക്കുന്നവനാണ്, കാട്ടാളനാണ്, കശ്മലനാണെങ്കിൽ വരെ വിവാഹമോചനം ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യാനുള്ള അധികാരമില്ല. എന്നാൽ ഇസ്ലാം എന്താ പറഞ്ഞത്? യോജിക്കുന്നില്ല എന്ന് കണ്ടാൽ കൃത്യമായ കാര്യകാരണങ്ങളുണ്ടെങ്കിൽ ഒരു വലിയന്റെ അടിസ്ഥാനത്തിൽ ഉപേക്ഷിക്കാനുള്ള അധികാരവും അവകാശവും കൊടുത്തു. നോക്കണം, വിവാഹ മൂല്യം തിരിച്ചു കൊടുത്തിട്ടുമാവാം, കൊടുക്കാതെയുമാകാം. ഖുൽഉം ഫസ്ഖും പഠിപ്പിച്ചു ആദർശ പ്രസ്ഥാനം. മറ്റേത് മതദർശനമുണ്ട് ഇത്രപ്പോളം സ്ത്രീയെ മാനിച്ചാദരിച്ച ഒരു മതഗ്രന്ഥം? അത് വിശുദ്ധ ഖുർആനാണ്. അത് നിങ്ങൾ അറിയണം. അതല്ലാതെ കേവലം ഖുർആനിന്റെ ത്വലാഖിനെ കുറിച്ച് അറിയാത്ത, എന്താണ് ത്വലാഖ് എന്ന് പോലും അറിയാത്ത, ഭാഷാപരമായി നൈപുണ്യമില്ലാത്ത ആളുകളാണ് ത്വലാഖിനെ കുറിച്ച് പറയുന്നത്. അത് കേട്ടൊരു സാധാരണക്കാർ വിചാരിക്കും, അതെ മുസ്ലിങ്ങൾ ഇങ്ങനെ ഭാര്യനെ എപ്പോഴാ തുപ്പാൻ കിട്ടുന്നോണ്ട് നടക്കല, തൂത്തുകൊണ്ട് മൂന്ന് തുപ്പം അങ്ങോട്ട് തുപ്പിയ ഭാര്യ പോയി. അങ്ങനത്തെ ഒരു പരിപാടി ഇസ്ലാമിലില്ല. തോന്നിയതുപോലെ കെട്ടാനും ഖുർആൻ പറയണില്ല. മറിച്ച് കൃത്യമായി നിങ്ങൾക്കൊരു ഭാര്യയെ സ്വീകരിക്കാം, അതിൽ തൃപ്തിപ്പെടുന്നില്ല എങ്കിൽ ഇന്നത്തെ വിവാഹിതരായ ആളുകളാണ് വേശ്യകളെ സമീപിക്കുന്നത്. ഈ അടുത്ത കാലത്തെ പഠനങ്ങൾ, ഇന്ന് ഒരു വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കൃതി ഏതെന്നറിയുമോ? സാഹിത്യ സാങ്കേതിക മേഖലകളിൽ വിശദീകരിച്ചുള്ള കൃതിയൊന്നല്ല, നളിനി ജമീല എന്ന ലൈംഗിക തൊഴിലാളികളുടെ ജീവചരിത്രം. അതാണ് ഇപ്പോ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടത്. അവളതിൽ പറയുന്നത് എന്തെന്നറിയുമോ? ഞങ്ങൾ ഭാര്യമാരേക്കാൾ സ്വതന്ത്രരാണ്. എന്റെ മകളാണ് ഈ വ്യഭിചാരത്തിലേക്ക് വരുന്നതെങ്കിൽ ഇരു കൈകളും നീട്ടി ഞാൻ സ്വീകരിക്കും. നോക്കണം, ഇതാണ് കഥ. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ വിവാഹിതരായ ആളുകളാണ് കൂടുതൽ അഭിസാരികളെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ യുവാക്കളെ രംഗത്ത് കാലെടുത്ത് വെക്കുന്നു. ഇസ്ലാം പറഞ്ഞു, സ്വാഭാവികമായും പുരുഷന് ലൈംഗിക ചോദനയുണ്ടാവാം. ഭാര്യ വന്ധ്യതയുള്ളവളാണെങ്കിൽ, അവൾക്ക് ലൈംഗിക ശേഷിയില്ലെങ്കിൽ, അവൾ മാറാരോഗിയാണെങ്കിൽ, അവൾ പ്രസവിക്കാത്തവളാണെങ്കിൽ, അതേ ഒരു പുരുഷന് അവന് കഴിവുണ്ടെങ്കിൽ മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യാം. അതല്ല, ഈ രോഗമുള്ള പ്രസവിക്കാത്ത അവളെ വലിച്ചെറിയണോ തെരുവിലേക്ക്, അതോ വ്യഭിചാരശാലയിലേക്ക് പോണോ? വ്യഭിചാരശാലയിലേക്ക് പോകേണ്ടവർക്ക് പോകാം. അവളെ വലിച്ചെറിയേണ്ട